ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ ഇരുപത്തിയൊൻപതാം ഭാഗത്തേക്ക് പ്രവേശിക്കുന്നു. അബ്രഹത്തെക്കുറിച്ചാണ് ഈ ഭാഗത്ത് നമ്മൾ ചിന്തിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഇരുപത്തഞ്ചാം അധ്യായത്തിൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ അബ്രഹത്തെക്കുറിച്ചുള്ള വിവരണമാണ്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം, പൂർവ്വപിതാവായ അബ്രഹാം ദൈവത്താൽ വിളിക്കപ്പെടുന്നത് മുതൽ ആരംഭിക്കുന്ന ചരിത്രത്തെ പന്ത്രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അബ്രഹത്തെ ദൈവം വിളിക്കുന്നതും അബ്രഹാം പ്രത്യുത്തരിക്കുന്നതുമായ ഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ആരംഭിക്കുക. അബ്രഹത്തെ ദൈവം വിളിക്കുന്നത് ഒരു മുന്നൊരുക്കം പ്രത്യേകിച്ച് വെളിപ്പെടുത്താതെയാണ്. അബ്രഹത്തെ വിളിക്കുന്നതിനുള്ള ഒരു സാധ്യത, ഒരു കാരണം അവിടെ വ്യക്തമായി പറയുന്നില്ല. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങളിൽ ഈ വിളിയെക്കുറിച്ചും പ്രത്യുത്തരത്തെക്കുറിച്ചും ഗ്രന്ഥകാരൻ വിവരിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഏറ്റവും പ്രഥമമായി മനസ്സിലാകേണ്ട ഒരു കാര്യം, ദൈവത്തിന്റെ വിളി സൗജന്യമാണ്. അത് മനുഷ്യനെ ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമായി തീരാൻ ദൈവം നിശ്ചയിച്ച ഒരാളെ വിളിക്കുന്നു. അബ്രഹത്തിൽ ആരംഭിക്കുന്ന ഈ ദൈവവിളി തുടർന്ന് പല ഘട്ടങ്ങളിലായി നമുക്ക് കാണാൻ കഴിയും. ദൈവത്തോട് എങ്ങനെയാണ് മനുഷ്യൻ പ്രത്യുത്തരിക്കുക, ആ പ്രത്യുത്തരത്തിനനുസരിച്ചാണ് ദൈവിക നടപടിയുടെ അനുഭവതലം വികസിച്ചു വരുന്നത്. ഇത് വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സംഭവങ്ങൾക്ക് ശേഷം ഒരു ആയിരം വർഷങ്ങൾക്ക് ശേഷമാണ് ഈ വിളിയെക്കുറിച്ചുള്ള വിവരണങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്. ആയിരം വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ പൂർവ്വപിതാവിൻ്റെ വിളിയെക്കുറിച്ച് വിവരിക്കുന്നത് എന്നതുകൊണ്ട് ഇതൊരു കേവലം സാങ്കല്പികമായ കാര്യമല്ല എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. ആയിരം വർഷം മുമ്പ് നടന്ന കാര്യമാണ് പറയുന്നത്, പക്ഷേ അത് കൈമാറ്റം ചെയ്യപ്പെട്ട് ലഭിക്കുന്നതാണ് ആ അറിവുകൾ. അവ കേവലം സാങ്കല്പികമല്ല. വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമ്മൾ കാണുന്നൊരു കാര്യമാണ്, ദൈവം ഒരാളെ വിളിക്കുന്നത് അയാളുടെ എന്തെങ്കിലും യോഗ്യത കൊണ്ടോ മഹിമ കൊണ്ടോ അല്ല. ദുർബലരായ, പലപ്പോഴും ദൈവത്തിന്റെ വഴിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആളുകളെയൊക്കെ വിളിച്ചിട്ടാണ് ദൈവം ഈ ചുമതലകൾ ഏൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ തൻ്റെ ഉടമ്പടികൾ സ്ഥാപിക്കുന്നത്. അബ്രഹത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കണം. അബ്രഹാം കൽദായനായിരുന്നു. കൽദായ വിഭാഗത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ജോലി വിഗ്രഹ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ വിഗ്രഹ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദൈവം ആരെന്നറിയാത്ത ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന അബ്രഹാമിനെയാണ് ദൈവം വിളിക്കുന്നത്. ഇത് നാം മനസ്സിലാക്കേണ്ടത്, ദൈവം വെളിപ്പെടുന്നൊരു ദൈവമാണ്, അതല്ലാതെ മനുഷ്യൻ അന്വേഷിച്ച് കണ്ടെത്തുന്നൊരു ദൈവമല്ല. പ്രത്യേകമായി നമ്മൾ ഓർക്കേണ്ടത്, ലോകമതങ്ങളൊക്കെ ദൈവാന്വേഷണത്തിന്റെ പാതയിലാണ്. ക്രിസ്തുവിൽ വെളിപ്പെട്ട ദൈവമാകട്ടെ വെളിപ്പെടുകയാണ്, മനുഷ്യൻ അന്വേഷിച്ച് കണ്ടെത്തുകയല്ല.
മനുഷ്യൻ ആവശ്യമുന്നയിച്ച് ദൈവത്തോട് ചോദിക്കുന്നു, ദൈവം വെളിപ്പെടുത്തണമേ എന്ന് പറയുന്നു, അപ്പോൾ വെളിപ്പെടുത്തുകയല്ല. ദൈവത്തിന്റെ മുൻ നിശ്ചയപ്രകാരം, ദൈവത്തിന്റെ നിശ്ചയത്തിന് മുൻപിന്നൊന്നുമില്ല, അത് നമുക്കാണ് അങ്ങനെ തോന്നുക. കാരണം ദൈവം ഒരു കാര്യം പറയുന്നത് എന്നേക്കും ഒരുപോലെയാണ്. ഫെബ്രുവരി പതിമൂന്ന് എട്ട്, യേശുക്രിസ്തു ഇന്നും ഇന്നലെയും എന്നും ഒരുവനാണ്. ദൈവത്തിനെല്ലാം വർത്തമാനകാലമാണ്, ദൈവത്തിന് ഭൂതകാലവും ഭാവികാലവും ഇല്ല. അപ്പൊ ദൈവം തന്റെ പുത്രനെ അയച്ചുകൊണ്ട് മനുഷ്യകുലത്തിന് ഈ രക്ഷ വെളിപ്പെടുത്തുമ്പോൾ വെളിപ്പെടുത്തപ്പെടുന്നൊരു ദൈവത്തെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അന്വേഷിച്ചെന്ന് കണ്ടെത്തിയതല്ല, ദൈവം മനുഷ്യനിലേക്ക് വരികയും മനുഷ്യൻ തന്നെ തന്നെ വെളിപ്പെടുത്തുകയും അവനുമായി തൻ്റെ udampady സ്ഥാപിക്കുകയും ചെയ്യുന്നു. മനുഷ്യവർഗം മുഴുവനും വേണ്ടിയുള്ള രക്ഷയുടെ ആദ്യ പടിയെന്ന നിലയ്ക്കാണ് അബ്രഹാമിനെ വിളിക്കുന്നത്. മനുഷ്യകുലത്തിന് മുഴുവൻ രക്ഷ നൽകുന്നൊരു പ്രവൃത്തി ദൈവം ആരംഭിക്കുന്നു. ആ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ദൈവം ദൈവത്തെ അന്വേഷിക്കാത്ത, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രത്യേക മഹിമയില്ലാത്ത, പ്രത്യേകിച്ച് ദൈവം തൻ്റെ പങ്കാളിയായി ചേർക്കാൻ വിളിക്കുന്ന ഒരാൾക്ക് നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രത്യേകത വിളങ്ങുന്ന ആളായതുകൊണ്ടല്ല അബ്രഹാമിനെ വിളിക്കുന്നത്. അബ്രഹാത്തിന്റെ ശീലങ്ങളും അബ്രഹാത്തിന്റെ ജീവിത രീതിയും ഒന്നും ദൈവാന്വേഷണത്തിന്റെ പാതയിലുള്ളതല്ല. ദൈവം തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ആ വിളിക്കപ്പെടുന്ന ആൾക്ക് വേണ്ടിയല്ല, സകല മനുഷ്യർക്കും വേണ്ടിയാണ്. രക്ഷാകരമായൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ദൈവവിളിയെ സംബന്ധിച്ച് നമ്മൾ ഇക്കാര്യം ഓർക്കണം. ഞാനും നിങ്ങളും ക്രിസ്തുവിൽ ആയിരിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിരിക്കുന്നത് നമ്മുടെ പ്രത്യേകമായ എന്തെങ്കിലും മഹിമ കൊണ്ടല്ല, യോഗ്യത കൊണ്ടല്ല. പലപ്പോഴും പറയല്ലോ, പാരമ്പര്യ ക്രിസ്ത്യാനികളാണ് ഞങ്ങൾ, പാരമ്പര്യമായിട്ട്. അങ്ങനെയൊന്നുമല്ല, വ്യക്തിപരമാണ്. രണ്ടാമത്, ദൈവം നമ്മെ അങ്ങനെ വിളിക്കുന്നത് നമുക്കെന്തെങ്കിലും കാര്യം ചെയ്തു തരാൻ വേണ്ടിയല്ല. ലോകരക്ഷയിൽ രക്ഷാകരമായ പദ്ധതിയിൽ നമ്മെ പങ്കുകാരാക്കുകയാണ്. ദൈവത്തിന് അനന്ത കാരുണ്യമാണ് അതിൻ്റെ പുറകിലുള്ളത്. ഞാൻ ഒട്ടുമേ ദൈവത്തിന്റെ വഴി സഞ്ചരിച്ച ആളല്ല. ഒരു ഏഴാം ക്ലാസ് വരെയൊക്കെ ഭക്തനായി ജീവിച്ചുവെങ്കിലും ഏഴാം ക്ലാസ്സിന് ശേഷം പതിനെട്ട് വർഷക്കാലം ദൈവമില്ല എന്ന് പഠിപ്പിക്കാൻ ശ്രമിച്ച ആളാണ് ഞാൻ. പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നയാൾ. അങ്ങനെ ദൈവനിഷേധിയായിരുന്ന ഒരാളെ വിളിച്ച് ദൈവം തൻ്റെ പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റുമ്പോൾ അത് എൻ്റെ സ്വതന്ത്ര തീരുമാനം കൊണ്ടുണ്ടായ കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. എൻ്റെ മാനസാന്തരം പോലും അല്പം പോലും ദൈവാന്വേഷണത്തിന്റെ പാതയില്ല. ഞാൻ രോഗിയാണ്, മരണത്തോട് മല്ലടിക്കുന്നു. പക്ഷെ അപ്പോഴൊന്നും അത് മാറ്റിക്കിട്ടാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയെന്നോ ഒരു സൗഖ്യം ഏതെങ്കിലും തരത്തിൽ പ്രതീക്ഷിക്കുകയെന്നോ എന്നിലുണ്ടായില്ല. മനുഷ്യരൊരു സമയമാകുമ്പോൾ മരിക്കും, എൻ്റെ സമയമാകുന്നു, അതുകൊണ്ട് മരിക്കണം എന്നായിരുന്നു എൻ്റെ ചിന്ത. ഞാൻ എൻ്റെ ജീവിതത്തെ പരിശോധിക്കാനിടയായി. ജനിച്ച് ആറാം ദിവസം എനിക്ക് നൽകപ്പെട്ട മാമോദീസ എന്നിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ അറിയാതെ എൻ്റെ ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. അവിടെ ദൈവം വന്നിട്ടില്ല, ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയില്ല. പിന്നീട് എൻ്റെ പിഴവുകളും പോരായ്മകളും എന്താണ് എന്ന് തിരിച്ചറിയുന്ന സമയത്ത് തെറ്റിപ്പോയി എന്നൊരു വിചാരമാണ് എനിക്ക് ആദ്യം ഉണ്ടാകുന്നത്. ക്രിസ്തുവിൽ നിന്ന് അകന്നു പോയി എന്ന ബോധ്യം അപ്പോഴും വന്നിട്ടില്ല. പിന്നീടാണ് ഈ ദൈവമാണ് എൻ്റെ നിയന്താവെന്നും ഞാൻ ലോകത്തിന്റെ മാർഗത്തിലാണ് ചരിക്കുന്നതെന്നും ദൈവമാർഗത്തിലാണ് ചരിക്കേണ്ടതെന്നും എനിക്ക് ബോധ്യം ഉണ്ടാകുന്നത്. സൗഖ്യാനുഭവത്തിന് ശേഷം ഞാൻ എൻ്റെ ജീവിത നിലപാടാകെ മാറ്റുകയാണ്. ഇനി പഴയതുപോലെ ജീവിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയാണ്. ആ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിന് പിന്നിൽ വരാവുന്ന ഭവിഷ്യത്തുകൾ എൻ്റെ മുമ്പിൽ തന്നെയുണ്ട്. കിടക്കാൻ ഇടമില്ലാതാകുന്നൊരവസ്ഥയിലേക്ക് വന്നു, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. വിശ്വാസത്തിലേക്ക് വന്ന ഉടനെ ഞാൻ നേരിടുന്നത് കടുത്ത പ്രതികൂലങ്ങളെയാണ്. പക്ഷെ ആ പ്രതികൂലാവസ്ഥകളൊക്കെ ഒരടയാളമായി കാണാനും എൻ്റെ ദൗത്യം ക്രിസ്തുവിനെ ലോകത്തിനു മുമ്പിൽ പ്രകാശിപ്പിക്കുകയാണ് എന്നൊരു ബോധ്യത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്നു. അന്ന് പ്രസംഗിക്കണമെന്നോ ലോകം മുഴുവനും പ്രസംഗിക്കാൻ വിളിക്കപ്പെടുകയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ അന്ന് ആലോചിച്ചത്, ഞാൻ എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കണം, എൻ്റെ കുറവുകളും പോരായ്മകളും ഏറ്റുപറയണം, ഞാൻ ഇങ്ങനെ വീണുപോയ മനുഷ്യനാണ്, എന്നെ അവിടെ നിന്ന് കരം പിടിച്ചുയർത്തിയിരിക്കുന്നു എന്നത് എൻ്റെ ചുറ്റുപാടുകളിൽ പറയണം എന്നാണ് എൻ്റെ ആഗ്രഹം. അവിടെ നിന്നാണ് വീണ്ടും കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയിലേക്ക് ഈ സഹനാനുഭവങ്ങളെ കഷ്ടാനുഭവങ്ങളെയൊക്കെ അടയാളമായി സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ അവിടുന്ന് പ്രേരണ നൽകുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഒരാളുടെയും യോഗ്യത കൊണ്ടല്ല. നമ്മൾ ആരും ജനിക്കുന്നത് ക്രിസ്ത്യാനിയായിട്ടല്ല. പലപ്പോഴും വിചാരിക്കുന്നത് ക്രിസ്ത്യാനിയായ മാതാപിതാക്കൾക്ക് ജനിച്ചു, അതുകൊണ്ട് ക്രിസ്ത്യാനിയായി. അങ്ങനെയല്ല. ക്രിസ്ത്യാനിയായ മാതാപിതാക്കൾക്ക് ജനിച്ചതുകൊണ്ടോ കൗദാശികമായ അടയാളങ്ങൾ ബാഹ്യമായ ആചാരങ്ങളുടെ ഭാഗമായി സ്വീകരിച്ചതുകൊണ്ടോ ഒരാൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനായിത്തീരുന്നില്ല. മാമോദീസ വഴി നൽകപ്പെട്ട കൃപാവരത്തിന്റെ ശക്തി നമ്മിൽ പ്രവർത്തിക്കുകയും നാം നമ്മെ തിരിച്ചറിയുകയും നമ്മുടെ ദൗത്യം എന്താണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നത് ദൈവികമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. ആ ഇടപെടലിന്റെ ഒരു പൂർവ്വരൂപം നമുക്ക് അബ്രാഹത്തിൽ കാണാം. പൈതൃകമായുള്ള ശീലങ്ങളും ആചാരങ്ങളും ഒക്കെ ദൈവത്തിൽ നേരെ അകന്നായിരിക്കുമ്പോഴും ദൈവം അബ്രഹാമിനെ വിളിക്കുന്നു. ആ വിളി അബ്രഹാമിന്റെ അകത്ത് പ്രവർത്തിക്കുന്നു. ആ വിളി അബ്രഹാമിന്റെ അകത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അബ്രഹാം ദൈവേഷ്ടത്തിലേക്ക് തിരിയുന്നത്. അങ്ങനെ തികച്ചും അപ്രതീക്ഷിതമായി അബ്രഹാമിനെ വിളിക്കുന്ന ദൈവം പറയുന്നത്, നീ നിന്റെ പിതൃദേശത്തെയും ഭവനത്തെയും ബന്ധുക്കളെയും ഒക്കെ വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുക. ഇന്ന സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞിട്ടില്ല, മെച്ചപ്പെട്ടൊരു ജീവിതാവസ്ഥ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടില്ല. ഇന്നിപ്പോ പലപ്പോഴും നാം ദൈവത്തിന്റെ പിന്നാലെ നടക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും കാര്യങ്ങൾ നിറവേറുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തുകൊണ്ടാണ് വിശ്വാസിയായിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും. ദൈവം പ്രത്യേകിച്ചൊരു കാര്യം പറയാതെ, എവിടെ പോകണമെന്ന് പറയാതെ, നീ നിന്റെ പിതൃഭവനത്തെയും ബന്ധുമിത്രാദികളെയും ദേശത്തെയൊക്കെ വിട്ട് ഞാൻ കാണിച്ചു തരുന്നിടത്തേക്ക് പോവുക. ദൈവവിളിയുടെ പ്രഥമ ഭാഗം നാം തിരിച്ചറിയേണ്ടത് നാം എവിടെയൊക്കെയാണോ കെട്ടപ്പെടാനിടയുള്ളത്, ആ കെട്ടപ്പെടാനിടയുള്ള ബന്ധങ്ങളുടെ എല്ലാ ചരടുകളും അറുത്ത് എല്ലാം ദൈവത്തെ പ്രതിയായി തീരുന്നൊരു മനോഭാവത്തോടെ നമുക്കിറങ്ങി പുറപ്പെടാൻ പറ്റണം. ഈശോ പറയുന്നുണ്ടല്ലോ, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണം. പിതൃഭവനം വിടുക, ദേശം വിടുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ളത് നമ്മുടെ സുരക്ഷിതത്വങ്ങളൊക്കെ വിട്ടുകളയാനാണ്. നമുക്ക് ആശ്വാസമാകുന്ന ബന്ധുജനങ്ങളുടെ സാമീപ്യം, പൈതൃകമായി കിട്ടേണ്ട അവകാശങ്ങൾ, നാട്ടിൽ നാം അനുഭവിക്കുന്ന ഒരു സുരക്ഷിതത്വം, പരസ്പരം അറിയാം, ആളുകൾക്കറിയാം. അങ്ങനെ മാനുഷികതയുടെ എല്ലാ സാധ്യതകളെയും തള്ളിക്കളഞ്ഞിട്ടാണ് ദൈവത്തിന്റെ പിന്നാലെ പോകാൻ പറയുന്നത്. മൂന്ന് കാര്യങ്ങളാണ് അബ്രഹാമിനോട് ദൈവം പറയുന്നത്. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. നിന്നെ ഇങ്ങനെ വിളിച്ച് വേർപെടുത്തിക്കൊണ്ടുപോകുന്ന ഞാൻ നിന്നൊരു വലിയ ജനതയാക്കും. നിന്റെ പേര് ഞാൻ മഹത്തരമാക്കും. നിന്നെ ഞാൻ ഒരു അനുഗ്രഹമാക്കി മാറ്റും. നമ്മെ ഓരോരുത്തരെയും ദൈവം വിളിക്കുമ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഇവയാണ്. നിന്നെ ഞാൻ ഒരു വലിയ ജനതയാക്കും. നമുക്ക് ഉറപ്പും പ്രതീക്ഷയും വേണ്ടത് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിലാണ്. ദൈവം പറഞ്ഞ കാര്യമാണ്. അബ്രഹാമിനോട് പറഞ്ഞു, അത് നിറവേറിയതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയെങ്കിൽ നമ്മോട് അവിടുന്ന് പറയുന്ന കാര്യങ്ങൾക്ക് നിശ്ചയമായിട്ടും ഉറപ്പുണ്ട്, ദൃഷ്ടാന്തമുണ്ട്. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്നാണ് തിരുവെഴുത്തുകൾ നമ്മോട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിശ്വാസം മുഖേന നാം ദൈവത്തോട് പ്രത്യുത്തരിക്കുമ്പോൾ, ദൈവം പറയുന്നതനുസരിക്കുമ്പോൾ, ദൈവത്തിന് വഴി യാത്ര ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അവിടുന്ന് ചെയ്യും. നിന്നെ ഞാനൊരു വലിയ ജനതയാക്കും, നിന്റെ നാമം ഞാൻ മഹത്തമമാക്കും, നിന്നെ ഞാനൊരു അനുഗ്രഹമാക്കി മാറ്റും. നാം പ്രത്യേകമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങളോ ഭൗതികമായ സമ്പത്തോ ലോകത്തുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള വിജയമോ അല്ല അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നത്. ദൈവികമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് മാറുമ്പോൾ ഒരു വലിയ ജനതയാക്കി മാറ്റും. നിന്റെ പേര് ഞാൻ മഹത്വമാക്കും, നിന്നൊരു അനുഗ്രഹമാക്കി മാറ്റും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നീ മൂലം ഭൂമി മുഴുവൻ അനുഗ്രഹീതമാകും. നമ്മളെ ദൈവം വിളിക്കുന്നത് അനുഗ്രഹത്തിന്റെ മക്കളായിട്ടാണ്, ലോകം മുഴുവൻ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ദൈവം ഈ ലോകത്തിന്റെ എല്ലാ വെറുപ്പും വിദ്വേഷവും അനുഭവിച്ച് കഷ്ടതയിലും ദുരിതത്തിലൊക്കെ കടന്നു പോകുമ്പോഴും നമുക്ക് നൽകുന്ന ഈ വാഗ്ദാനം സ്ഥിരമായ ഒന്നാണെന്നും അത് ക്രിസ്തുവിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുമെന്നുമാണ് വചനം നമ്മോട് പറയുന്നത്. അബ്രഹത്തിന്റെ പ്രത്യുത്തരം വാക്കുകൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടാണ് അബ്രഹാം പുറപ്പെട്ടത്. നമ്മൾ പലപ്പോഴും ദൈവത്തോട് വാഗ്ദാനങ്ങൾ പറയുന്നവരാണ്, ദൈവത്തോട് വാഗ്ദാനം. ഒരിക്കലും എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് നമ്മുടെ കൂടെ ശുശ്രൂഷയ്ക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ പ്രചോദനപ്രകാരമാണ് എന്ന ബോധ്യത്തിൽ ആവാം എന്ന് നമ്മളും പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു രണ്ടു മാസത്തെ ഗ്യാപ്പ് വേണം.
ഒരു രണ്ടു മാസം കഴിഞ്ഞ് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാണ്ട് അതൊക്കെ ചെയ്തു തീർത്തിട്ട് വേണം ഇറങ്ങാൻ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നാളെ എന്ന് പറയുന്നൊരു ദിനം നിങ്ങൾക്കില്ലാതിരിക്കെ, നാളെ എന്ന് പറയുന്നൊരു ദിനം നിങ്ങളുടെ സ്വന്തമല്ലാതിരിക്കെ, എങ്ങനെയാണ് നാളെ ഞാൻ കർത്താവിനെ അനുഗമിക്കാമെന്ന് പറയുന്നത്? കർത്താവിനോട് വാഗ്ദാനങ്ങൾ നടത്താൻ കെൽപ്പുള്ളവരാണോ നമ്മൾ? നമ്മൾ പലപ്പോഴും പല വാഗ്ദാനങ്ങളൊക്കെ ദൈവത്തിന് നൽകുന്നവരാണ്. നമുക്കെന്താണ് അതിൽ ഉറപ്പുള്ളത്? എന്ത് ശേഷിയാണ് അങ്ങനെ ഒരു വാഗ്ദാനം ചെയ്യാൻ നമുക്കുള്ളത്? വാഗ്ദാനങ്ങളെല്ലാം ദൈവത്തിൽ നിന്നാണ്. നമുക്ക് ദൈവത്തോട് വാഗ്ദാനം ചെയ്യാൻ സാധ്യമല്ല. മാമുദിസ വ്രതം വാഗ്ദാനം ചെയ്യുമ്പോൾ പോലും നമ്മൾ ഓർക്കണം, ആ വാഗ്ദാനം സഭയുടെ ബലത്തിലാണ്, നമ്മുടെ സ്വന്തം ബലത്തിലല്ല. നമ്മൾ വിശ്വാസം ഏറ്റുപറയുന്നത് സ്വന്തം ബലത്തിലല്ല, സഭയുടെ വിശ്വാസമാണ്. അതുകൊണ്ടാണ് സഭയിലെ രണ്ട് ജ്ഞാനസ്നാന മാതാപിതാക്കന്മാർ നമുക്ക് വേണ്ടി സംസാരിക്കുന്നത്. നമുക്ക് സ്വന്തമായി ഉറപ്പ് പറയാൻ കഴിയില്ല. നമ്മൾ ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യില്ല, ചെയ്യില്ലെന്ന് പറഞ്ഞാൽ ചെയ്യും. നമ്മുടെ പ്രകൃതം അതാണ്. അപ്പൊ ദൈവത്തോട് വാഗ്ദാനം പറയുകയല്ല, വാക്ക് പറയുകയല്ല ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നു. ദൈവം പറയും, നമ്മൾ പ്രവർത്തിക്കും. ഈ ഒരു അടിസ്ഥാന നിലപാട് അബ്രഹാമിന്റെ വിളിയും പ്രത്യുത്തരവും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മളെ ദൈവം വിളിക്കുകയും നമ്മോട് പറയുകയും നമ്മളത് കേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുകയാണോ ചെയ്യുന്നത്? നമ്മൾ ദൈവത്തോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ ചെയ്യുന്നത്? പ്രാർത്ഥന എന്ന പേരിൽ പലപ്പോഴും നമ്മളിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യാൻ ദൈവത്തോട് പറയാം. വീട് പണി നടക്കുകയാണ്, മര്യാദയ്ക്ക് നടത്തണം, മഴ പെയ്യിക്കരുത്, ഇങ്ങനെയൊക്കെ ചെയ്തു തരണം, ഇന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കണം, ജോലി തരണം, ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ നമ്മുടെ പദ്ധതികളൊക്കെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ദൈവം പറയുകയും ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ കരണീയം. ദൈവത്തോട് മറുവാക്ക് പറയുകയല്ല, ദൈവം പറയുന്നത് സമ്മതിക്കുകയാണ്. അതാണ് മറിയം ചെയ്ത പ്രവൃത്തി. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ, നീ പറയുന്നത് സംഭവിക്കട്ടെ. ദൈവം പറയുകയും നമ്മൾ നടപ്പാക്കുകയും ചെയ്യും. നമ്മുടെ പ്രവൃത്തി എന്താണ്? ദൈവത്തിന്റെ വാക്ക് നിവൃത്തിയാക്കുന്നവയാണ്. ദൈവത്തിന്റെ വാക്ക് നിവൃത്തിയാക്കാനാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതല്ലാതെ ദൈവത്തോട് മറുവാക്ക് പറയുകയല്ല വേണ്ടത്. അബ്രഹാം തിരികെ സംസാരിക്കുന്നില്ല, കർത്താവ് കൽപ്പിച്ചതുപോലെ അവൻ പ്രവർത്തിച്ചു. അബ്രഹാം അനുഗ്രഹീതനായി, അബ്രഹത്തിന്റെ വിശ്വാസം നീതീകരിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അബ്രഹത്തിന്റെ ഒരു സ്വഭാവം നമ്മൾ കാണേണ്ടത്, അബ്രഹാം ദൈവം പറഞ്ഞത് ചെയ്യുന്നയാളാണ്. അബ്രഹാം ദൈവത്തോടൊന്നും പറയുന്നയാളല്ല. ജോബിന്റെ പുസ്തകത്തിലും ജോബ് ദൈവത്തോട് സംസാരിച്ചതിന് ശേഷം പിന്നെ പറയുന്നുണ്ട്, ഞാൻ വാ പൊത്തുന്നു, അങ്ങ് ചോദിച്ചു ഞാൻ പറഞ്ഞു പോയി, ഇനിയൊന്നും പറയുന്നില്ല. വിശുദ്ധ പത്രോസിനോട് നീ സ്നേഹിക്കുന്നു എന്ന് മൂന്ന് പ്രാവശ്യം ചോദിച്ചു. ആദ്യത്തെ രണ്ട് പ്രാവശ്യവും പത്രോസ് തന്റെ ഉത്തരം പറഞ്ഞു. മൂന്നാമത്തെ തവണ ആ ഉത്തരത്തിൽ നിന്ന് പത്രോസ് തെന്നി മാറുന്നുണ്ട്. ഞാൻ സ്നേഹിക്കുന്നു, എല്ലാം അങ്ങറിയുന്നു. എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, എല്ലാം അങ്ങറിയുന്നു, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നുവെന്നും അങ്ങറിയുന്നു. ഇത് അങ്ങറിയുന്ന കാര്യമാണ്, എൻ്റെ സ്വന്തമായ ബലമല്ല. അഥവാ ദൈവം പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന് നാം കൊടുക്കേണ്ട പ്രത്യുത്തരം. ദൈവവിളിയുടെ പ്രത്യുത്തരം അതാണ് എന്നറിയണം.
എന്നെയും നിങ്ങളെയും ദൈവം ഏൽപ്പിച്ചിട്ടുള്ള ദൈവിക ദൗത്യം ഈ ലോകത്ത് നിറവേറ്റാൻ നാം പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ദൈവത്തോട് വാക്ക് പറയല്ല വേണ്ടത്. നമ്മുടെ പ്രവൃത്തിയാണ് വാക്ക്, ദൈവത്തിന്റെ വാക്കാണ് പ്രവൃത്തി. ദൈവം പറഞ്ഞുണ്ടാകട്ടെ, ഉണ്ടാകും. കാരണം ദൈവത്തിന്റെ വാക്ക് പ്രക്രിയയാണ്, അത് പ്രവർത്തിക്കുന്നതാണ്. നമ്മുടെ പ്രവൃത്തിയാകട്ടെ വാക്കായിട്ട് മാറണം. നമ്മുടെ പ്രവൃത്തി കൊണ്ടാണ് നാം ഇത് കാണിക്കേണ്ടത്. അനുസരണം നാം കാണിക്കേണ്ടത്, വിധേയത്വം നാം കാണിക്കേണ്ടത് നമ്മുടെ ജീവിതം വഴിയാണ്, നമ്മുടെ അധരം കൊണ്ടല്ല. അതുകൊണ്ട് സുവിശേഷ പ്രഘോഷണം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ടല്ലാതെ സുവിശേഷം പ്രഘോഷിക്കാൻ സാധ്യമല്ല. അധരം കൊണ്ട് നമ്മൾ നടത്തുന്നത് ആ പ്രഘോഷണത്തിന്റെ ഒരു പ്രസംഗ രൂപമാണ്. ഈ പ്രസംഗ രൂപത്തിലല്ല കാര്യമുള്ളത്. പ്രഘോഷണം എന്നത് പ്രവൃത്തിയിൽ ഉണ്ടാവേണ്ട കാര്യമാണ്. അവിടെ നിന്ന് അയക്കുന്നു, നമ്മൾ പോകുന്നു. അവിടെ നിന്ന് അയച്ചു, അവിടെ നിന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പോകുന്നു എന്നല്ലാതെ അവിടെ നിന്നാണ് പ്രവർത്തിക്കുന്നത് എന്ന ബോധ്യത്തിൽ മുന്നേറുകയല്ലാതെ സ്വന്തമായി അങ്ങനെ ഒരു തീരുമാനം പറയാൻ, ഒരു വാക്ക് പറയാൻ, വാഗ്ദാനം നടത്താൻ ശേഷിയുള്ളവരല്ല നമ്മൾ എന്നറിയണം. പിന്നെ നമ്മൾ പലപ്പോഴും ന്യായങ്ങൾ പറയുന്നത് അബ്രഹത്തെ പോലെയൊന്നും അല്ലല്ലോ നമ്മൾ, പരിശുദ്ധമ്മയെ പോലെയൊന്നും അല്ലല്ലോ നമ്മൾ, നമുക്കതിനുള്ള ശേഷിയുണ്ടോ കഴിവുണ്ടോ എന്നൊക്കെയാണ്. ദൈവം കഴിവ് നോക്കിയിട്ടല്ല, നമ്മുടെ മൂല്യം നോക്കിയിട്ടല്ല, നമ്മൾ ആരാണെന്ന് നോക്കിയിട്ടല്ല, നമ്മുടെ പാരമ്പര്യം നോക്കിയിട്ടല്ല, നമ്മോട് ദൈവം സംസാരിക്കുന്നു. കാതോർക്കണം ഹൃദയത്തിൽ. ദൈവം നമ്മെ വിളിക്കുന്നു, ദൈവം ഒരു നിയോഗം ഏൽപ്പിക്കുന്നു. നിന്റെ കഴിവോ ശേഷിയോ അല്ല പരിഗണിക്കേണ്ടത്. ദൈവം വിളിച്ചു, വിളിച്ചാൽ ദൈവം പറയുന്നത് ചെയ്യണം. പ്രവർത്തിക്കുന്നത് കർത്താവ് തന്നെയാണ്. അതുകൊണ്ടാണ് കർത്താവ് എന്ന് വിളിക്കുന്നത്. കർത്താവ് എന്ന് വെച്ചാൽ പ്രവർത്തിക്കുന്നവൻ, കർമ്മം ചെയ്യുന്നവൻ. കർത്താവ് കർമ്മം ക്രിയ, കർത്താവാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ ദൈവം എന്നിൽ പ്രവർത്തിക്കുന്നവനാണ് എന്ന് കൂടിയാണ് ഞാൻ ഏറ്റു പറയുന്നത്. യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ ഉടയവനാണെന്ന് പറയാം. അവൻ രക്തം കൊടുത്ത് എന്നെ വിലയ്ക്ക് വാങ്ങി എന്നുള്ളതുണ്ട്. ഒപ്പം തന്നെ എന്നിൽ പ്രവർത്തിക്കുന്നത് അവനാണ്. ഇനിമേൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ജീവിക്കുന്നത് യേശുവാവണം, നമ്മൾ ജീവിക്കുന്നത് ദൈവമാവണം. ദൈവത്തിന്റെ പ്രവൃത്തികൾ, ദൈവത്തിന്റെ വാക്കുകൾ പ്രവർത്തിക്കുകയാണ്, അനുസരിക്കുകയാണ് നമ്മുടെ ദൗത്യം. അബ്രഹാം അതനുസരിക്കുന്നു, അബ്രാഹം അതനുസരിക്കുന്നു. അബ്രഹാം എന്ന പേര് മാറി അബ്രാഹം എന്നായി മാറും. അബ്രഹാം അപ്രകാരം പോകുമ്പോൾ ഭാര്യ സാറായിയെ കൊണ്ടുപോകുന്നുണ്ട്, സഹോദര പുത്രൻ ലോത്തിനെയും കൊണ്ടുപോകുന്നുണ്ട്. അബ്രഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു പ്രത്യേകത സാഹോദര്യത്തിലൂന്നിയൊരു ജീവിതമാണ്, സഹോദരനെ പരിഗണിക്കുന്നൊരു ജീവിതമാണ്. അതുകൊണ്ട് അബ്രഹാം ലോത്തിനെയും കൂടെ കൂട്ടുന്നു. അങ്ങനെ യാത്ര പുറപ്പെടുന്നു. ദൈവത്തിന്റെ വാക്കനുസരിച്ച് ദൈവം പറഞ്ഞിടത്തേക്ക് എവിടേക്കാണെന്നറിയാതെ ദൈവത്തിൽ ആശ്രയിച്ച് സമ്പൂർണ്ണ ആശ്രയത്വം വെച്ച് യാത്രയാവുന്നു. നമ്മൾ നമ്മളോട് ദൈവം ഒരു കാര്യം പറഞ്ഞാൽ നമ്മളതിന് വ്യക്തത ചോദിക്കും, കൃത്യമായിട്ട് പറയണം, നല്ല ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കും.
ദൈവം പറഞ്ഞു ഇറങ്ങി പുറപ്പെടാൻ, അബ്രഹാം ഇറങ്ങി പുറപ്പെട്ടു. എവിടേക്കെന്ന് പ്രത്യേകിച്ച് ഒരു ലക്ഷ്യവുമില്ലാതെ. ഏക ലക്ഷ്യം ദൈവമാണ്. ഏകാശ്രയവും ഏക ലക്ഷ്യവും ദൈവമായി മാറണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ അബ്രഹാത്തിന്റെ വിളിയുമായി ബന്ധപ്പെട്ടുണ്ട്. അബ്രഹാം അത് സ്വീകരിക്കുമ്പോൾ അബ്രഹാത്തിന്റെ ലക്ഷ്യവും അബ അബ്രഹാത്തിന്റെ ആശ്രയവും ദൈവം മാത്രമാണ്. അന്നേവരെ പരിചയമില്ലാത്ത, അനുഭവമില്ലാത്ത ദൈവത്തിന്റെ വാക്കിന് സ്വയം കീഴ്പ്പെടുന്ന, വിധേയപ്പെടുന്ന ഒരാളെയാണ് അബ്രഹാമിനെ നാം കാണാൻ പറ്റുക. ഫെബ്രുവരി പതിനൊന്ന് എട്ട് പറയുന്നുണ്ട്, എവിടേക്കാണ് യാത്ര ചെയ്യുന്നതെന്ന് അറിയാതെയാണ്, അന്വേഷിക്കാതെയാണ് അവൻ യാത്ര പുറപ്പെട്ടത്. ദൈവം പറഞ്ഞു, അതുകൊണ്ട് ദൈവത്തിന്റെ പുറകെ പോകുന്നു. അതവന് നീതിയായി പരിഗണിക്കപ്പെടും. അപ്പൊ നമ്മൾ ദൈവം ഒരു കാര്യം പറയുമ്പോൾ ദൈവവാക്കിന് നൂറ് ശതമാനം ചെവി കൊടുക്കണം. ദൈവം പറയുന്നത് പ്രവർത്തിക്കുക എന്നല്ലാതെ കാര്യകാരണങ്ങൾ അന്വേഷിക്കുന്നത് ദൈവത്തിൽ ഉറപ്പില്ലാത്തത് കൊണ്ടാണ്, ആശ്രയബോധം ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നാം എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളിലും എല്ലാ പ്രവൃത്തികളിലുമൊക്കെ ദൈവം എന്ത് പറയുന്നു എന്നൊരു അന്വേഷണം ഉണ്ടാവണം. ദൈവം പറയുന്നതിന്റെ പിന്നാലെ പോകാൻ നമുക്ക് കഴിയണം. അങ്ങനെ അബ്രഹാം ഒരു തീർത്ഥാടകനായിട്ടാണ് യാത്ര ചെയ്യുന്നത്. അബ്രഹാം സ്വന്തം ലക്ഷ്യങ്ങളിലല്ല യാത്ര ചെയ്യുന്നത്. നമുക്ക് ഒൻപതാം തിരുവചനം വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ കാണാം, അബ്രഹാത്തിന്റെ യാത്ര ദൈവം പറഞ്ഞിടത്തേക്ക് എന്ന നിലയ്ക്കാണ്, ദൈവത്തിൽ ഏകാശ്രയവും പ്രതീക്ഷയും വെച്ചുകൊണ്ടാണ്. ഈ വചനഭാഗം വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, നമ്മെ ദൈവം വിളിക്കുന്നു. ദൈവവിളി നമുക്കുമുണ്ട്. ആ ദൈവവിളി യേശുവിനെ ലോകത്ത് പ്രകാശിപ്പിക്കാൻ വേണ്ടിയുള്ള വിളിയാണ്. ക്രിസ്തുവിൽ വീണ്ടെടുക്കപ്പെട്ടവരാണ് നമ്മളെന്ന ബോധ്യത്തോടെ, എല്ലാവരുടെയും വീണ്ടെടുപ്പിന് വേണ്ടി ദൈവം നമ്മെ അയക്കുന്നു എന്ന ബോധ്യത്തോടെ നമുക്ക് ഇറങ്ങാൻ കഴിയണം. അവിടെ ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കുന്നവരാകാതെ, കാര്യവും കാരണവും അന്വേഷിച്ച് തീരുമാനമെടുക്കുന്ന മാനുഷിക ബുദ്ധിക്ക് വിധേയപ്പെടാതെ ദൈവം ഏൽപ്പിച്ച കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളാകണം. ഭൗതിക ജീവിതം കെട്ടിപ്പടുക്കാൻ നാം എടുക്കുന്ന തീരുമാനങ്ങൾ പോലെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ബോധ്യമില്ലാത്തവരായിരിക്കുന്നു. എങ്ങനെയാണ് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കേണ്ടതെന്ന് ക്രിസ്തു തന്റെ ജീവിതം വഴി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വെളിപാടിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയണം. അവിടെ വാക്കല്ല ആവശ്യം, പ്രവൃത്തിയാണ്. ദൈവം പറഞ്ഞു, നമ്മൾ പ്രവർത്തിക്കുന്നു. കർത്താവിന്റെ വാക്ക് ഹൃദയത്തിൽ സ്വീകരിക്കുന്നവരായി വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനെ പോലെ ദൈവവാക്കിന് മറുത്തു നിൽക്കാതെ, ചോദ്യങ്ങൾ ഉന്നയിക്കാതെ വിധേയപ്പെടുന്ന ദൈവാശ്രയത്തിന്റെ ജീവിതം നയിക്കാൻ ഞങ്ങളെയും ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.